ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും True Stories YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒലയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒല ആപ്പ് എങ്ങനെയാണെന്നൊക്കെ പരിചയപ്പെടുത്തുന്ന ജസ്റ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ uber ആപ്പ്, യൂബറിൽ നമ്മൾ വണ്ടി ബുക്ക് ചെയ്യണ ആപ്പ്, ഓട്ടോ ആവട്ടെ കാറാവട്ടെ എന്തോ ആവട്ടെ, അപ്പോൾ അത് ബുക്ക് ചെയ്യണ ആപ്പ് എങ്ങനെയാണ് യൂസ് ചെയ്യണത്, ആ ആപ്പിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളും, അതിൽ ഒരു ട്രിപ്പ് എങ്ങനെയാണ് ബുക്ക് ചെയ്യണത്, ഇപ്പോൾ ഓട്ടോ ആണെങ്കിലും ക്യാബ് ആണെങ്കിലും കാറാണെങ്കിലും എങ്ങനെയാണ് ബുക്ക് ചെയ്യണതെന്നാട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോണത്. അപ്പോൾ ഈ വീഡിയോയും ഇന്നലെ കാണിച്ച പോലെ തന്നെ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ടായിരിക്കും കാണിക്കണത്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കട്ടോ, ഇത് നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. പിന്നെ ഈ വീഡിയോ ഇപ്പം ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ ഇപ്പോൾ യൂബറിൽ ഓട്ടം വളരെ കുറവാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ടെങ്കിലും ആരെങ്കിലും മറ്റേ യൂബറൊക്കെ ബുക്ക് ചെയ്യട്ടെ എന്ന് ഓർത്തിട്ടാട്ടോ നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യണത്. പിന്നെ കുറച്ച് പേർക്കൊന്നും അറിയാൻ പാടില്ല എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ല വണ്ടി ഇതിൽ. അതുകൊണ്ട് തന്നെ അവർ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ചിലപ്പോൾ ഉള്ളിലോട്ടൊക്കെ ഉള്ള വീടുകളൊക്കെ ആണെങ്കിൽ, റോഡ് സൈഡിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ടൊക്കെ ഉള്ള വീടൊക്കെ ആണെങ്കിൽ വണ്ടി വിളിക്കാൻ, ഓട്ടോ ആവട്ടെ അല്ലെങ്കിൽ കാറാവട്ടെ വിളിക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് ഈ വീഡിയോ എന്തായാലും ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കും.
കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ uber ഡ്രൈവർ ആപ്പ് ഞാൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആപ്പ് ഓപ്പൺ ആക്കുന്നതിന് മുമ്പ് തന്നെ നാവിഗേഷൻ അല്ലെങ്കിൽ GPS on ആക്കി ഇടണുണ്ട്. അപ്പോൾ അത് ഞാൻ ഓൺ ആക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് uber ആപ്പ് ഓപ്പൺ ആക്കാം. uber ആപ്പ് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ ഇങ്ങനെ നോട്ടിഫിക്കേഷൻസ് അലോ ചെയ്തോട്ടെ എന്ന് പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അലോ കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ഇടയിൽ you are already logged in എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിൽക്കണതാണ്. നിങ്ങൾ ആദ്യമായിട്ട് കയറുന്ന ഒരാളാണെങ്കിൽ അവിടെ രജിസ്റ്റർ എന്ന് പറഞ്ഞായിരിക്കും കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫോൺ നമ്പർ അടിച്ചിട്ട് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ ലൊക്കേഷൻ ഓൺ ആക്കാനാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ലൊക്കേഷൻ്റെ സർവീസ് ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാട്ടോ, ഇങ്ങനെയായിരിക്കും യൂബറിൻ്റെ ആപ്പ് ഓപ്പൺ ആക്കുമ്പോഴുള്ള ഒരു ഇൻ്റർഫേസ് ഇങ്ങനെ ആയിരിക്കും. ഇതിൽ നമുക്ക് ഓട്ടോ ബുക്ക് ചെയ്യാനും അല്ലെങ്കിൽ കാറ് ബുക്ക് ചെയ്യാനും അല്ലെങ്കിൽ കാറ് വാടകയ്ക്ക് എടുക്കാനും ഇന്റർ സ്റ്റേറ്റ് വേറെ സ്ഥലത്തോട്ടും ഇന്റർ സിറ്റിയൊക്കെ പോകാനും എല്ലാത്തിനുള്ളത് ബുക്കിങ് ഇതിൽ തന്നെ നമുക്ക് നടക്കും കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ കൂടുതലായിട്ട് കാര്യങ്ങളൊന്നും പറയണില്ല, നമുക്ക് ജസ്റ്റ് പെട്ടെന്ന് പറഞ്ഞു പോകാം. നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ പറഞ്ഞു പോകാം. അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ നിന്ന്, ഇപ്പോൾ എൻ്റെ വീട് കടവന്ത്രയിലാണ്. അപ്പോൾ കടവന്ത്രയിലുള്ള ഒരു ഫ്ലാറ്റാണ് ഞാൻ ചൂസ് ചെയ്യണത്. ആ ഫ്ലാറ്റിൽ നിന്ന് ഇനി കടവന്ത്ര മെട്രോ വരെ പോകണം. അപ്പോൾ അത് എങ്ങനെയാണ് ഞാൻ ജസ്റ്റ് ബുക്ക് ചെയ്യണമെന്ന് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ പൊക്കത്ത് തന്നെ വേർ ടു എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. വേർ ടു എന്ന് പറഞ്ഞ് കൊടുത്തേക്കണം. അവിടെ ഞാൻ അവിടെ രണ്ട് ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതിൽ ഞാൻ ആദ്യം തന്നെയുള്ള സ്ഥലത്ത് ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഫ്ലാറ്റ് RDS Avenue 1 എന്ന് അടിച്ചിട്ടുണ്ട് കേട്ടോ. താഴെ അപ്പോൾ അടുത്ത സെറ്റിങ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത സെറ്റിങ്സിൽ നമുക്ക് കടവന്ത്ര മെട്രോ എന്ന് അടിച്ചിട്ടുണ്ട്. അപ്പോൾ കടവന്ത്ര മെട്രോ എന്ന് അടിച്ചു കഴിഞ്ഞപ്പോൾ ഇതിവിടെ കടവന്ത്ര മെട്രോ എന്ന് വന്നിട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് ഓപ്ഷൻസ് വന്നു. ഇങ്ങനെ ഓപ്ഷൻസിൽ ആദ്യം തന്നെ ഓട്ടോന് 90 രൂപയുണ്ട്, ഓട്ടോ പ്ലസ്സിന് 88 രൂപയുണ്ട്, uber go അത് മറ്റേ ചെറിയ കാറാട്ടോ, ചെറിയ കാറിന് 159 രൂപയുണ്ട്. XL uber XL അത് വലിയ കാറാട്ടോ, അതിന് 242 രൂപയുണ്ട്. പിന്നെ ഗോ സെഡാൻ അതിന് 180 രൂപയുണ്ടെന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഓട്ടോ ആണെങ്കിൽ ഓട്ടോ സെലക്ട് ചെയ്യാം, കാറാണെങ്കിൽ കാർ സെലക്ട് ചെയ്യാം. ഇപ്പോൾ നമ്മളിതിൻ്റെ റേറ്റും കൂടെ നോക്കിയിട്ട് വേണം കേട്ടോ സെലക്ട് ചെയ്യാനായിട്ട്. ചില ട്രിപ്പുകൾക്ക് കാറിന് ഓട്ടോനെല്ലാം റേറ്റ് കുറവായിരിക്കും. അപ്പോൾ നമ്മളതൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ ട്രിപ്പ് സെറ്റ് ചെയ്യാനായിട്ട്, നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ക്യാഷ് എന്ന് പറഞ്ഞുള്ളൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട് അടിയിലായിട്ട് വരുമ്പോൾ. അപ്പോൾ ഞാനിത് ക്യാഷ് ട്രിപ്പാക്കിയാണ് ഇട്ടേക്കണത്. നിങ്ങൾക്കിത് വേണമെങ്കിൽ നമ്മുടെ UPI ID ഒക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഓൺലൈൻ പേയ്മെൻറ്റ് ആക്കാനുള്ള ഓപ്ഷനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബാക്ക് അടിച്ച് ഇപ്പോൾ ക്യാഷാണ് ആക്കിയേക്കണത്. എന്നിട്ട് ഞാനിപ്പോൾ ഇതിൽ ജസ്റ്റ് ഓട്ടോയാണ് സെലക്ട് ചെയ്യാൻ പോണത്. അപ്പോൾ ഞാനിവിടെ ഒരു ഓട്ടോ ജസ്റ്റ് സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ ചൂസ് ഓട്ടോ പ്ലസ് എന്നുള്ളത് ഇവിടെ താഴെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. ഇവിടെ നമ്മൾ അവരൊന്നും കൂടെ ചോദിക്കണേ കൺഫേം ചെയ്യട്ടെ എന്ന് പിക്കപ്പ്. ഇവിടെ കൺഫേം പിക്കപ്പ് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഓട്ടോ വരും കേട്ടോ. ഓട്ടോ നമ്മൾ കൊടുത്തേക്കണ ലൊക്കേഷനിൽ ഓട്ടോ വരും.
കൂടാതെ അപ്പം നമ്മളവിടെ കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്ന അവിടെ വണ്ടി വരും കേട്ടോ. ഓട്ടോറിക്ഷ നമ്മൾ നിൽക്കുന്ന അവിടെ വരും കേട്ടോ. ഓട്ടോറിക്ഷ എന്നല്ല, കാറാണെങ്കിലും ക്യാബാണെങ്കിലും യൂബറിൻ്റെ വണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മുടെ ഫോണിൽ കൺഫേം അടിച്ചു കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു ഡ്രൈവർ അത് പിക്കപ്പ് കൺഫേം ആക്കിയിട്ട് നമ്മുടെ വീട്ടിൽ വരികയാണെങ്കിൽ നമ്മുടെ ഫോണിൽ ഒരു 4 അക്ക നമ്പറും കൂടെ ഒരു OTP നമ്പറും കൂടെ വരും കേട്ടോ. ആ നമ്പറും കൂടെ ഡ്രൈവറിന് പറഞ്ഞു കൊടുത്താൽ മാത്രമേ നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ആവത്തുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ കൊടുത്തേക്കണ ലൊക്കേഷനിൽ കൊണ്ടുപോയിട്ട് ഡ്രൈവർ ഇറക്കി കഴിയുമ്പോൾ നമ്മുടെ ഫോണിൽ റേറ്റ് കാണിക്കും, അതേപോലെ ഡ്രൈവറിൻ്റെ ഫോണിൽ റേറ്റ് കാണിക്കും. അപ്പോൾ നമ്മൾ ആ റേറ്റ് കൊടുത്തിട്ട് വേണം കേട്ടോ പോകാൻ. പിന്നെ ചില കേസിൽ ഈ ചില പാസഞ്ചേഴ്സ് ഡ്രൈവേഴ്സിനെ ഭയങ്കരമായിട്ട് എന്താ പറയുക, 3 പേര് കയറണ വണ്ടിയിൽ 5 പേര് കയറാനൊക്കെ നിർബന്ധിക്കുക. അത് ചെയ്യണ വളരെ മോശം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കാൻ നോക്കും. ഇപ്പോൾ ഓട്ടോ ആണെങ്കിൽ അതിൽ 3 പേരാണ് കയറണത്, കാറാണെങ്കിൽ അതിൽ 4 പേരല്ലെങ്കിൽ 5 പേരാണ് കയറണത്. പിന്നെ XL വലിയ കാറിലാണെങ്കിൽ 7 പേരാണ് കയറണത്. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ബുക്ക് ചെയ്യാനായിട്ട്. ഇപ്പോൾ കാറിൽ പോകേണ്ട അത്ര ആൾക്കാരെ ഓട്ടോറിക്ഷ ബുക്ക് ചെയ്തിട്ട് 40 രൂപ 50 രൂപക്കൊക്കെ ഓട്ടോറിക്ഷ ബുക്ക് ചെയ്തിട്ട് അതിൽ കയറ്റി വിടുന്നത് വളരെ മോശമാണ്. അപ്പം അങ്ങനെ ഞാൻ കണ്ടു വരണ്ട് പലരും അങ്ങനെ കാണിക്കേണ്ടത്, അതൊക്കെ വളരെ മോശം കേട്ടോ. ശരിക്കും 2 വണ്ടി പോകേണ്ട ആൾക്കാരെ ഒരു വണ്ടിയിൽ കയറ്റി വിടാൻ ശ്രമിക്കണതൊക്കെ വളരെ മോശം. അപ്പം അങ്ങനെയൊന്നും ചെയ്യരുത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്യാബ് ബുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ക്യാബ് ആണെങ്കിലും ഓട്ടോറിക്ഷ ആണെങ്കിലും ബുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ ഇതിൽ കൺഫേം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഡ്രൈവർ നമ്മുടെ പിക്കപ്പ് എടുത്തു കഴിഞ്ഞാൽ ആ ഡ്രൈവറിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്, ഡ്രൈവറിൻ്റെ റേറ്റിംഗ് കാര്യങ്ങൾ, ഡ്രൈവറിനെ വിളിക്കാനുള്ള ഓപ്ഷനും മെസ്സേജ് ചെയ്യാനുള്ള ഓപ്ഷനും അതിലുണ്ടാവും കേട്ടോ. പിന്നെ ഒരു ഡ്രൈവർ അവിടെ എത്തണതിന് മുന്നേ തന്നെ നിങ്ങൾ ഇറങ്ങി നിൽക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ അവരെ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കരുത്. അവരവരുടെ ഒരു ജോലിയാണ് ചെയ്യണത്. അപ്പോൾ അവരെ ബുദ്ധിമുട്ടിക്കരുത്. നമ്മൾ അവർ വന്നതിന് ഒരു 2 മിനിറ്റ് അവർ വന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ ഫോണിൽ. അപ്പോൾ അവർ വന്നത് കണ്ട് മനസ്സിലാക്കി അതനുസരിച്ച് നമ്മൾ ഇറങ്ങി വീടിൻ്റെ പുറത്തൊക്കെ ഇറങ്ങി നിൽക്കാൻ ശ്രമിക്കുക. പിന്നെ അല്ല ഭയങ്കര ചെറിയ ഇടവഴിയൊക്കെ ആണെങ്കിൽ വണ്ടി കയറ്റണം എന്ന് നിർബന്ധം പിടിക്കരുത്. അവർക്ക് വണ്ടി വളക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അവർ നമുക്കൊരു സർവീസാണ് ചെയ്തു തന്നെ. അത് നിങ്ങൾ പൈസ കൊടുക്കണ്ടെങ്കിലും അവരൊരു സർവീസാണ് ചെയ്യണത്. അവർ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും രാവിലെ തൊട്ട് വർക്ക് ചെയ്യണത്. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ഇതൊക്കെ ബുക്ക് ചെയ്യണ ആൾക്കാർ ചെയ്യാൻ. പലരും എന്നെയും എൻ്റെ സുഹൃത്തുക്കളെയും പലരെയും എല്ലാവരെയും തന്നെ ഡ്രൈവേഴ്സിനെ ഒരുപാട് ബുദ്ധിമുട്ടിക്കാറുണ്ട് പലപ്പോഴായിട്ട്. അത് നമ്മൾ കണ്ടുവരണ്ട. അപ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ വീഡിയോ ചെയ്യാൻ കിട്ടിയപ്പോൾ അതിൽ ജസ്റ്റ് പറയണമെന്നില്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ ഇപ്പോൾ ജസ്റ്റ് കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ uber ആപ്പ് യൂസ് ചെയ്തിട്ട് ഒരു ക്യാബ് അല്ലെങ്കിൽ ഒരു ഓട്ടോറിക്ഷ എങ്ങനെ ബുക്ക് ചെയ്യാന്നാട്ടോ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ച് മനസ്സിലാക്കി തന്നത്. ഇപ്പോൾ ആപ്പിന് എന്തെങ്കിലും അപ്ഡേഷൻസ് ഒക്കെ വരികയാണെങ്കിൽ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവും. എന്നാലും നമുക്ക് ഞാൻ പറഞ്ഞു തന്ന പോലെയുള്ള രീതിയിൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഒരു ഓട്ടോറിക്ഷ അല്ലെങ്കിൽ ക്യാബ് ബുക്ക് ചെയ്യാൻ പറ്റുന്ന കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാനോ അതേപോലെ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനോ അതേപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നണമെങ്കിൽ ഈ വീഡിയോ ആവശ്യമുള്ള നിങ്ങളുടെ കൂട്ടുകാർക്ക് നിങ്ങൾക്കിത് ഷെയർ ചെയ്യാവുന്ന കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bye bye.